Hello friends, welcome back to Vibi's Little World. Hope you all are doing good. ഇന്ന് എൻ്റെ ലൈഫിലൊരു ചെറിയ സന്തോഷം, ചെറിയ സന്തോഷമല്ല കേട്ടോ, ഒരു വലിയ സന്തോഷം തന്നെ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I just want to share it with you all. എൻ്റെ അനിയൻ സഹോദരൻ കണ്ണൻ, ഗോപാലകൃഷ്ണൻ എന്നാണ് ഒഫീഷ്യൽ നെയിം. കണ്ണൻ എന്ന് ഞങ്ങളെല്ലാവരും സ്നേഹത്തോടു കൂടി വിളിക്കും. ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ എന്നെ ചീത്ത പറയും കേട്ടോ. അവന് വിനോദ് എന്നൊരു പേരുണ്ട്. അപ്പോൾ അവനെ വിനോദ് എന്ന് വിളിക്കുന്നതാണ് അവനിഷ്ടം. ഞങ്ങൾ അവനെ കണ്ണാ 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 എന്ന് വിളിക്കും. ഒഫീഷ്യൽ നെയിം വന്നിട്ട് ഗോപാലകൃഷ്ണനാണ്. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കൊരു അത്ഭുതമാണ് ഇന്ന് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം ഞാനും എൻ്റെ അനിയനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീരിയും പാമ്പും പോലെയാണ്. ചെറുപ്പം മുതലേ ഒരു ഏജ് വരെ ഞങ്ങളെപ്പോഴും വഴക്കാട്ടോ, ബഹളമാണ് വീട്ടിൽ. അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹമാണ്, അതേസമയം നല്ല പോലെ വഴക്കടിക്കും. ഒരു പോയിന്റിൽ വന്നപ്പോൾ അവൻ എൻ്റെ അനിയനാണ്, പക്ഷേ ഒരു പോയിന്റിൽ വന്നപ്പോൾ അവൻ എൻ്റെ ചേട്ടനാവാൻ തുടങ്ങി. ഒരു കുറച്ച് ഓവറായിട്ട് ഭയങ്കര പ്രൊട്ടക്റ്റീവായിട്ട്, നീ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ നടക്കണം, ഇങ്ങനെ നടക്കണം, അങ്ങോട്ട് പോകരുത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭയങ്കര ദേഷ്യമൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കീരിയും പാമ്പും പോലെ. പിന്നീടാണ് മനസ്സിലായത് ആങ്ങളമാർ ഓവർ പ്രൊട്ടക്റ്റീവ് ആകുന്നത് വളരെ സ്വാഭാവികമാണ്, നമ്മളോടുള്ള സ്നേഹം മാത്രമാണ് അതിന് കാരണമെന്ന് അറിയാൻ കുറച്ച് വൈകിപ്പോയി. പക്ഷേ എന്നിരുന്നാലും എനിക്ക് അന്നൊക്കെ അത് നമുക്ക് ആ പ്രായത്തിൻ്റേതായിരിക്കാം. അതും അനിയന്മാർ ചേച്ചി, ഞാനൊരു ചേച്ചിയും അവനൊരു അനിയനും ആയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ പെൺകുട്ടികളൊക്കെ ഓരോ ദിവസങ്ങളും വളർന്നുകൊണ്ടിരിക്കും. അവരുടെ മാറ്റം ഇന്ന് കണ്ട കുട്ടിയെ നാളെ കാണുമ്പോൾ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് കാണുമ്പോൾ അടുത്ത മാസം കാണുമ്പോൾ വല്ലാത്തൊരു മാറ്റമായിരിക്കും. ആൺകുട്ടികൾ അങ്ങനെയല്ല, പതിനാറ് പതിനെട്ട് വയസ്സ് വരെ അവർ വളരത്തേയില്ല, അതേ കൊച്ചു നിഷ്കളങ്കമായ മുഖമായിരിക്കും. പതിനെട്ടാമത്തെ വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊരു മാറ്റമാണ് അവർക്ക്. മീശയൊക്കെ മുളച്ചിട്ട് ഒരു ശബ്ദത്തിനൊക്കെ വളരെ വ്യത്യാസം. അപ്പം അങ്ങനെ ഒരു സ്റ്റേജിലാണ് അവൻ എന്നെ ഭരിക്കാൻ തുടങ്ങിയത്. പിന്നെ അവൻ ഏട്ടനായി, അച്ഛനായി. അപ്പോൾ ഭയങ്കര റെസ്ട്രിക്ഷൻസ്. ഞാൻ ചേച്ചിയാണെന്നുള്ള കാര്യം അവനങ്ങ് മറന്നുപോയി. അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്കും കുറച്ചൊക്കെ ദേഷ്യം വന്ന കാരണം കൊണ്ട് ഞങ്ങൾ കീരിയും പാമ്പും തന്നെയായിരുന്നു കേട്ടോ. പിന്നീട് നമ്മൾ എപ്പോൾ നോക്കിയാലും വഴക്ക് കൂടി വഴക്ക് കൂടി അവസാനം കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അവൻ ഒറ്റ കരച്ചിൽ കരഞ്ഞു. എനിക്കും സങ്കടം, അവനും സങ്കടം. അപ്പോഴാണ് അവൻ്റെ ഉള്ളിലെ ആ ഒരു സ്നേഹമുള്ളൊരാങ്ങളെ ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞത്. അതൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ഫീലിംഗ് ആണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ് പിന്നെ അങ്ങനെ പോകുന്നു. എന്നാലും കുറേ അനുഭവങ്ങൾ കിടക്കുകയാണ് ഞങ്ങളീ വഴക്കടിച്ചത്. എന്നിട്ട് എനിക്കൊരു കൊച്ചായി. കൊച്ചായപ്പോൾ ശ്രീ ശ്രീരാമൻ്റെ ഫോട്ടോ ആണ് പിന്നെ അവൻ്റെ ഡി പിയിൽ. അപ്പോഴൊക്കെ എനിക്ക് ഓരോ മാറ്റങ്ങൾ തോന്നി തുടങ്ങി. ഇതെന്താണ് അവൻ്റെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ സ്നേഹം അവൻ ഞാൻ കരുതി എന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ കാണിച്ചത്, എന്നെ വഴക്ക് പറഞ്ഞത്, എന്നെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തതൊക്കെ അവന് സ്നേഹമില്ലാതെ ഇല്ലാത്തത് കൊണ്ടാണെന്ന് കരുതി. പക്ഷെ അതൊക്കെ വെറും പൊട്ടത്തരമായിരുന്നു. അറിവില്ലാത്ത പ്രായത്തിൽ നമ്മൾ ചിന്തിച്ച് കൂട്ടുന്ന ഓരോ കോമാളിത്തരമായിരുന്നു. സ്നേഹം മാത്രമേ ആ കുട്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്നറിയാൻ കുറേ കാലം എടുത്തു എന്ന് സത്യം വേണം പറയാനായിട്ട്. ഇപ്പോൾ എനിക്കൊരു കുഞ്ഞായി, ശ്രീരാമന്, അവൻ്റെ അനന്തരവന്, അവനൊരു കൊച്ചു കുട്ടി, വീണ്ടും ഒരു കൊച്ചു കുട്ടിയായിട്ട് ഒക്കെ നോക്കി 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 അവന് എന്തൊക്കെയോ അവൻ അയച്ചു കൊടുക്ക കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വാക്കുകളില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയനെ ഞാൻ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്, എന്നാൽ അടിയും പിടിയാണ്. അവനൊന്നെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. എനിക്കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചേച്ചിയുടെ കാര്യം എന്തായി, ചേച്ചിയുടെ കാര്യം എന്തായി എന്ന് എപ്പോഴും അമ്മയോട് തിരക്കും. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം ഭയങ്കര സ്നേഹമാണ്, പരസ്പരം അറിയാം. പക്ഷെ ഞങ്ങളത് വിസിബിളായിട്ട് കാണിക്കുന്ന ഒരു സിബ്ലിങ്സ് അല്ല. മറ്റ് സിബ്ലിങ്സ് പോലെ എനിക്കറിയില്ല കേട്ടോ. ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ടായി നല്ല സ്നേഹമുള്ള ഏട്ടനനിയന്മാരെ. പക്ഷെ ഞങ്ങളങ്ങനെ പ്രകടമായി സ്നേഹം പ്രകടിപ്പിക്കുന്ന ആൾക്കാരേ അല്ല. ഞങ്ങളുടെ സ്നേഹം അത് ഞങ്ങൾക്കുള്ളിൽ മാത്രം എപ്പോഴും അങ്ങ് ഉറങ്ങിക്കിടക്കുന്നു. പക്ഷേ ഇപ്പോൾ സമയം പോകെ പോകെ ആ ഒരു സ്നേഹം ഇതുപോലെ ഓരോ, ഇപ്പോൾ അവൻ നാട്ടിൽ നിന്ന്, അവൻ ഖത്തറിലാണ്, അവിടെ നിന്ന് അവൻ അവൻ്റെ അനന്തരവന് ഒത്തിരി സമ്മാനങ്ങൾ, ടോയ്സൊക്കെ വാങ്ങിച്ച് അയച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ പ്രകാശ് ചേട്ടന് പെർഫ്യൂം, വാച്ച്, എനിക്കിതുപോലെ ക്യൂട്ടായിട്ടുള്ള കുറേ ക്ലിപ്സ്, അതേപോലെ തന്നെ ഫോണിൻ്റെ പൗച്ച്. അവനിതൊക്കെ നോക്കിയെടുക്കാൻ അറിയോ, അവൻ അത്രയും വളർന്നു എന്നുള്ളതൊക്കെ എനിക്ക് അത്ഭുതമായിരുന്നു കേട്ടോ. അത്ഭുതം എന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് എൻ്റെ സന്തോഷത്തിന് വാക്കുകളില്ല. കാരണം എനിക്ക് ജീവിതത്തിൽ ഇന്നേ വരെ കിട്ടിയിട്ടുള്ള സമ്മാനങ്ങളിൽ ഏറ്റവും മൂല്യമുള്ള വളരെ സ്പെഷ്യലാണ് ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത്. കാരണം ആ ബോക്സിലെ ഓരോന്നും അവൻ അത്രയും കെയർഫുള്ളായിട്ട് ഇഷ്ടാവോ കുഞ്ഞിന് ഇഷ്ടാവോ പ്രകാശേട്ടന് ഇഷ്ടാവോ എന്ന് കരുതി അവൻ വാങ്ങിച്ചതാണത്രേ. എനിക്കത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം മനസ്സിന്. കാരണം അവൻ്റെ ആ ഒരു ഇത്രയും പ്യുവറായിട്ടുള്ള ഒരു സ്നേഹം, അതെന്താ വെച്ചാൽ ഞങ്ങൾ അത്രയും അടിയായിരുന്നു കേട്ടോ, അത്രയും വഴക്കാളികളായിരുന്നു ഞങ്ങൾ. പക്ഷെ വിവാഹം കഴിഞ്ഞ് പോകുന്നത് വരെ ഒരു പെൺകുട്ടിക്ക് നമ്മുടെ ഒരു സിബ്ലിങ്സിൻ്റെ യഥാർത്ഥ സ്നേഹം വാല്യൂ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് വളരെ ശരിയാണ് എന്ന് തിരിച്ചറിഞ്ഞൊരു നിമിഷം കൂടിയാണ്. അവൻ നാല് വർഷങ്ങളായി ഖത്തറിൽ പോയിട്ട് നാടും വീടും കൂട്ടുകാരെയൊക്കെ ഒത്തിരി സ്നേഹിക്കുന്നൊരു കുഞ്ഞാണ് കേട്ടോ അവൻ. പക്ഷെ നാല് വർഷങ്ങളായിട്ട് അവന് തിരിച്ചു വരാൻ പറ്റിയിട്ടില്ല. കാരണം അച്ഛനെയും അമ്മേനെയും നല്ല രീതിയിൽ നോക്കണം എന്നുള്ളത് കൊണ്ട് അവൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. എനിക്കറിയാം ഒരു ദിവസം വാതിൽ തുറക്കുമ്പോൾ സർപ്രൈസായിട്ട് നീ വന്ന് നിൽക്കുമെന്ന്. ആ ഒരു നല്ല ദിവസത്തിന് വേണ്ടി ഈ ചേച്ചി കാത്തിരിക്കുന്നു. Thank you Kanna, thank you so much, I love you.